നമസ്കാരം. നെയ്യാറ്റിൻകരയിൽ ഗാന്ധിജിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധിയെ തടഞ്ഞ സംഭവത്തിൽ R S S B J P പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. നെയ്യാറ്റിൻകര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. വിഷയത്തിൽ ജനാധിപത്യപരവും നിയമപരവുമായ നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് കേസെടുത്തത്. വഴി തടഞ്ഞതിനും തുഷാർ ഗാന്ധിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതിനുമാണ് കേസ്. നെയ്യാറ്റിൻകരയിൽ അന്തരിച്ച ഗാന്ധിയൻ ഗോപിനാഥൻ നായരുടെ പ്രതിമ അനാച്ഛാദനത്തിനെത്തിയ തുഷാർ ഗാന്ധിയെ തടഞ്ഞ സംഭവത്തിൽ വൻ പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെയാണ് കേസെടുത്തത്. തലച്ചോറും നാവും അർബൻ നക്സലുകൾക്കും രാജ്യദ്രോഹികൾക്കും പണയം വെച്ച തുഷാർ ഗാന്ധിയുടെ ശ്രമം രാജ്യത്തെ താഴ്ത്തിക്കെട്ടാനാണെന്നാണ് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് വിമർശിച്ചത്. നെയ്യാറ്റിൻകരയിൽ പരിപാടി സംഘടിപ്പിച്ച ഗാന്ധി മിത്ര മണ്ഡലത്തെ പേപ്പർ സംഘടനയെന്നും ആക്ഷേപിച്ചു. അതേസമയം ആർ എസ് എസ് വിഷം പരത്തുന്ന സംഘടനയെന്ന പ്രസ്താവനയിൽ നിന്നും പിന്നോട്ടില്ല എന്നാണ് തുഷാർ ഗാന്ധി പറഞ്ഞത്. പ്രതിഷേധിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെന്നും അത് പക്ഷേ മാന്യമാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുഷാർ ഗാന്ധിക്കെതിരായ സംഘപരിവാർ അതിക്രമം രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനുമെതിരായ കടന്നാക്രമണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നടപടി ജനാധിപത്യ സമൂഹത്തിൽ അനുവദിക്കാനാവില്ല. ഇത്തരം പ്രവണതകൾക്കെതിരെ നിയമപരവും ജനാധിപത്യപരവുമായ നടപടിയുണ്ടാവും. കേരളത്തിലെത്തുന്ന ദേശീയ അന്തർദേശീയ വ്യക്തിത്വങ്ങളുടെ വഴി തടയുന്നതുപോലെയുള്ള നീക്കങ്ങൾ ഇവിടെ അനുവദിക്കാനാവില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ക്രമസമാധാന പരിപാലനം സർക്കാരിന്റെ മുഖമുദ്രയാണെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. തുഷാർ ഗാന്ധിയെ തടഞ്ഞ സംഭവത്തിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നിരുന്നു. കേരളത്തിലെ മനസാക്ഷി തുഷാർ ഗാന്ധിക്കൊപ്പമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഗാന്ധിയുടെ പൈതൃകത്തെയാണ് ബി ജെ പിക്കാർ അപമാനിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. തുഷാർ ഗാന്ധിയെ കൂടുതൽ പരിപാടികളിൽ പങ്കെടുപ്പിക്കുമെന്നും വി ഡി സതീശൻ അറിയിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ നെയ്യാറ്റിൻകരയിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ധർണയും നടത്തി. തുഷാർ ഗാന്ധിയെ തടഞ്ഞതിൽ ആർ എസ് എസിനെയും ബി ജെ പിയെയും രൂക്ഷമായി വിമർശിച്ച സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ രംഗത്തു വന്നിരുന്നു. പേപ്പർ സംഘടനയെന്ന് ആക്ഷേപിച്ച ബി ജെ പി നേതാവിനെതിരെ ഗാന്ധി മിത്ര മണ്ഡലവും രംഗത്തു വന്നു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനും പൊതുപ്രവർത്തകനുമാണ് തുഷാർ ഗാന്ധി. വർക്കല ശിവഗിരിയിലെ ഗാന്ധി ഗുരു സംവാദത്തിന്റെ നൂറാം വാർഷികം ഉദ്ഘാടനം ചെയ്യാനും ഗാന്ധിയൻ ഗോപിനാഥൻ നായരുടെ പ്രതിമ അനാച്ഛാദനത്തിനുമാണ് അദ്ദേഹം കേരളത്തിലെത്തിയത്. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും കൂടിക്കാഴ്ച നടത്തിയ ചരിത്ര സംഭവം അനുസ്മരിക്കുന്ന ഘട്ടത്തിലാണ് സന്ദർശനം. നെയ്യാറ്റിൻകരയിൽ വെച്ചാണ് തുഷാർ ഗാന്ധിയെ തടഞ്ഞ് R S S B J P പ്രവർത്തകർ പ്രശ്നമുണ്ടാക്കിയത്. ആർ എസ് എസും ബി ജെ പിയും രാജ്യത്തിന്റെ ആത്മാവിനെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ എന്ന പരാമർശമാണ് പ്രകോപനത്തിന് കാരണമായത്. നിലപാടിൽ മാറ്റമില്ല എന്നാണ് തുഷാർ ഗാന്ധി അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം മടങ്ങിയിട്ടുമുണ്ട്. ഗാന്ധിജിക്ക് ജയ് വിളിച്ചും തുഷാർ ഗാന്ധി തിരികെ പ്രതിരോധിക്കുകയായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രശ്നമാണ് നെയ്യാറ്റിൻകരയിൽ ഉടലെടുത്തിരിക്കുന്നത്. R S S B J P പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അടക്കമുള്ള ആളുകൾ തുഷാർ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും കേസുമായി മുന്നോട്ട് പോകുമെന്നും ആർ എസ് എസിനെ എതിരെ സംസാരിച്ചാൽ ഉടനെ അത് മറ്റൊരു അതിഥി നാട്ടിലേക്ക് വരുമ്പോൾ ക്രമസമാധാന പ്രശ്നമായി പരിണമിക്കുന്നതിനെ തടയുമെന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും പ്രഖ്യാപനം.